Ayya Vanakkam. ഞാൻ അപ്പോഴേ പറഞ്ഞു യു പിയിൽ ചെന്ന് വിളവെടുക്കല്ലേ വിളവെടുക്കല്ലേ എന്ന്. കാരണം അവിടെ ഭരിക്കുന്നത് ചില്ലറ പുള്ളിയല്ല, യോഗി ആദിത്യനാഥാണ്. അങ്ങേർക്ക് വെടി അടി ഇടി ഇതിൽ കുറഞ്ഞ് യാതൊരുവിധ സെറ്റപ്പും ഇല്ല. അതായത് ഒരുത്തനെ പിടിച്ചുകൊണ്ട് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞാൽ ആദ്യം പൊക്കിൾ നോക്കി രണ്ട് കുത്തടിച്ചു കൊടുക്കും. ഈ പൊക്കിൾ നോക്കി രണ്ട് കുത്തടിച്ചു കൊടുത്തിട്ട് മാത്രമേ അവനോട് ചോദിക്കുകയുള്ളൂ എന്താണ് മോനെ കാര്യമെന്ന്. അതിനുശേഷം മാത്രമേ അവിടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ എന്നുള്ളതാണ് അവിടുത്തെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്, ലൈൻ എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ ഭരിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് Yogi Adityanath ഇങ്ങനെയൊക്കെ ഭരിക്കുന്നതെന്നാണ് പല ആൾക്കാരും പറയുന്നത്. എന്ത് തന്നെയായിരുന്നാലും യു പിയിലെ ബറേലിയിൽ ഒരു കലാപം നടന്നല്ലോ. കലാപം നടന്നു എന്ന് പറയാൻ പറ്റില്ല, കലാപം നടത്താനുള്ളൊരു വലിയൊരു ശ്രമം നടന്നു. I love മുഹമ്മദിൻ്റെ പേരിലാണ് ആ കലാപം നടന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇതിനെപ്പറ്റി വിശദമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് വന്ന് ഈ വീഡിയോ കാണുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. I love you Muhammad എന്ന് പറയുന്ന ഒരു ബാനർ ഒരു ഗലിയിൽ വലിച്ചു കെട്ടുന്നു പടിഞ്ഞാറൻ യു പിയിൽ. ആ ഗലിയിൽ അത് വലിച്ചു കെട്ടുമ്പോൾ അതുവഴി ഒരു നവരാത്രി ഘോഷയാത്ര പോകുന്നു, വലിയ അടിയാവുന്നു, പോലീസ് വരുന്നു, പ്രശ്നം സോൾവ് ചെയ്യുന്നു. അതിനുശേഷം അടുത്ത ദിവസം എന്ത് ചെയ്യുന്നു, ഈ ഗലിയിലുള്ള കുറച്ച് ആൾക്കാർ, കുറച്ച് മതമൗലികവാദികൾ വേറൊരു ഗലിയിൽ ഹിന്ദുക്കൾ തിങ്ങി പാർക്കുന്ന കുറച്ച് സ്ഥലത്തെത്തി അവരുടെ കുറേ പോസ്റ്ററുകൾ അങ്ങ് നശിപ്പിക്കുന്നു. സി സി ടി വി ദൃശ്യങ്ങളെടുത്തു, ഇവരാണെന്ന് തെളിഞ്ഞു, പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു. പോലീസ് അവരെ അറസ്റ്റ് ചെയ്തപ്പോൾ വന്ന നെറേറ്റീവാണ് I love Muhammad എന്ന് എഴുതി കഴിഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്യുമോ? ഇവിടെയുള്ള സുഡാപ്പി ചാനൽ വരെ കിടന്ന് കാറി കൂവാണ്. എടാ, ഇതാണ് സത്യം. അവിടെ പോലീസിൻ്റെ എഫ് ഐ ആർ അടക്കം പുറത്ത് വന്ന സാധനമാണ്. ചുമ്മാ അതെടുത്ത് ഒന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് സംഭവം എന്ന് പറയുന്നത്. അതിനുശേഷം അവിടെയുള്ളൊരു ദർഗയിലെ മൗലവി, ആ മൗലവി തൻ്റെ പ്രസംഗത്തിലൂടെ ആൾക്കാരെ മുഴുവൻ കുത്തിത്തിരിപ്പുണ്ടാക്കി തെരുവിലേക്ക് ഇറക്കി. അങ്ങനെ തെരുവിലേക്ക് ഇറക്കിയപ്പോഴെങ്കിലും നിങ്ങൾ വിചാരിക്കണമായിരുന്നു ഇടി കൊണ്ട് ചോര തുപ്പുമെന്ന്. അതും വിചാരിച്ചില്ല. അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് രണ്ടായിരം പേരെയാണ് തൂക്കാനായിട്ട് Yogi Adityanath പദ്ധതി ഇട്ടിരിക്കുന്നത്, എഫ് ഐ ആർ അടക്കം ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്ത് വന്നപ്പോൾ സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി I M C എന്ന് പറയുന്ന ഈ ഒരു സംഘടനയുടെ പ്രസിഡൻ്റായിട്ടുള്ള ഈ മൗലാന തൗഹീർ റാസ ഖാൻ എന്ന് പറയുന്ന വേട്ടാവളിയൻ, ഇവൻ അവിടെ കിടന്ന് വലിയ ഷോ ആയിരുന്നു. ഇവ അവിടെ കിടന്ന് വലിയ ഷോ എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോവും. അതേസമയം ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ വാർത്തയാക്കിയേനെ. ഇവൻ അവിടെ കിടന്ന് പറയുന്നത് പോലീസുകാരെ കൊല്ലേണ്ടി വന്നാലും മുസ്ലിങ്ങൾ അവരുടെ ശക്തി കാണിക്കണം. ഇങ്ങനെയാണ് പോലീസ് പറയുന്നത് ഉത്തർപ്രദേശിലെ. ഇതാണ് അവിടെ ഇവൻ വിളിച്ചു പോയത്. ഇതിന് തെളിവുകളുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. ടൈംസ് now അടക്കമുള്ള മാധ്യമങ്ങളുണ്ട് ഇയാളുടെ പ്രസംഗം പുറത്ത് വന്നിട്ടുണ്ട്. ആ പ്രസംഗം ഹിന്ദിയിലാണ്. ഇനി നരേന്ദ്രമോദി പതിനഞ്ച് ലക്ഷം അക്കൗണ്ടിലോട്ട് സൊനത്തിത്തരും എന്ന് പറയുന്ന ഹിന്ദി കേട്ട് പരിചയമുള്ളവരാണ് നിങ്ങളെങ്കിൽ, ആ പ്രാവീണ്യം മാത്രമേ ഹിന്ദിയിലുള്ളെങ്കിൽ അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ബാഹുബലിയായിട്ടൊക്കെ തോന്നും. അതെൻ്റെ കുറ്റമല്ല. എന്തായിരുന്നാലും അങ്ങനെ വലിയ രീതിയിലുള്ള പ്രകോപനപരമായിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ ഇവിടെ നടത്തുന്നു. പോലീസിനെ കൊല്ലേണ്ടി വന്നാലും ഞങ്ങൾ ഞങ്ങളുടെ കരുത്ത് തെളിയിക്കണം എന്ന് ഇയാൾ അവിടെ പറയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. നഗരത്തിലെ അന്തരീക്ഷം മൊത്തം നശിപ്പിക്കണം, താറുമാറാക്കണം, ഇവന്മാരെ ഓടിക്കണം എന്ന് പറയുമ്പം യോഗി മനസ്സിൽ വിചാരിച്ച് കാണും നീ കിളക്കി എന്ന്. സത്യം പറഞ്ഞാൽ യോഗി ആദിത്യനാഥ് മനസ്സിൽ വിചാരിച്ച് കാണും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഇതിൻ്റെ പേരിൽ വലിയ അട്രോസിറ്റീസും കാര്യങ്ങളും അവിടെ ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നു. യവനെ പിടിച്ച് ഒന്നാം പ്രതിയാക്കി, നീ ആദ്യം വാ, നീ ആദ്യം വന്ന് ഒന്നാം പ്രതിയാവും എന്നാണ് അവിടെയുള്ള പോലീസ് പറഞ്ഞിരിക്കുന്നത്. പോരാത്തതിന് ഈ അന്തരീക്ഷം നശിപ്പിക്കണം എന്ന് പറഞ്ഞില്ലേ, എങ്ങനെയാണ് ഈ അന്തരീക്ഷം നശിക്കുന്നത് എന്ന് കാണിച്ചു തരട്ടെ. പക്ഷേ അന്തരീക്ഷം നശിക്കുന്നത് ഉത്തർപ്രദേശിലെ ആയിരിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് അവിടെയുള്ള ഉത്തർപ്രദേശ് പോലീസ് ഇയാളെ കൃത്യമായിട്ട് ധരിപ്പിച്ചത്. ഇനി എട്ട് പേരെ തുടക്കത്തിൽ പ്രാഥമികമായി എട്ട് പേരെ അറസ്റ്റ് ചെയ്തു. എട്ട് പേരെ അറസ്റ്റ് ചെയ്തെന്ന് മാത്രമല്ല ഇരുപത് എഫ് ഐ ആർ ഇട്ടു. രണ്ടായിരം പേരെ പ്രതികളാക്കി ഇരുപത് എഫ് ഐ ആർ ഇട്ടു. അതുമാത്രമല്ല പത്ത് പോലീസുകാർക്കാണ് പരിക്കേറ്റത്. എങ്ങനെയാണ് ഈ പത്ത് പോലീസുകാർക്ക് പരിക്കേറ്റത്? അവിടെ നിയമവിരുദ്ധമായിട്ടുള്ള ആയുധങ്ങളെടുത്ത് പോലീസിന് നേരെ അവിടെയുള്ള ആൾക്കാർ പോരാടി. പോരാത്തതിന് വെടിവെച്ചു, പോലീസിന് നേരെ വെടിവെച്ചു. ഇതാണ് റെലവൻ്റ് ആയിട്ടുള്ള പോയിന്റ്. എവിടെ നിന്നാണ് ഇവർക്ക് തോക്കുകളും കാര്യങ്ങളും കിട്ടിയത്? പോലീസിന് നേരെ വെടിവെച്ചു. പോലീസിന് നേരെ വെടിവെച്ചു എന്നുള്ളത് മാത്രമല്ല, അതോടുകൂടി പോലീസ് അച്ചം പുച്ച അടി തുടങ്ങി. അച്ചം പുച്ച അടി എന്ന് പറഞ്ഞാൽ അവസാനം കുടിച്ച മുലപ്പാൽ വരെ വെളി വരുന്ന അമ്മാതിരി അടിയാണ് തുടങ്ങിയത്. അങ്ങനെ അടിച്ച് റൊട്ടിയാക്കി അവിടുത്തെ നെറ്റ് നാൽപ്പത്തെട്ട് മണിക്കൂർ കട്ട് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഈ ഒരു സംഭവം വേറൊരു സ്ഥലത്തേക്ക് വ്യാപിക്കാനായിട്ട് പാടില്ല, വളരെ സെൻസിറ്റീവാണ് ഈ പ്രദേശങ്ങളൊക്കെ, അതുകൊണ്ട് നെറ്റ് വേണ്ട എന്ന് പറഞ്ഞ് ബറേലിയിലെ നെറ്റ് സമ്പൂർണ്ണമായിട്ട് കട്ട് ചെയ്തിട്ട് പോലീസ് ഈ കലാപത്തെ നിയന്ത്രണ വിധേയമാക്കി എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനി ഈ കലാപമുണ്ടായത് പോലീസ് കൃത്യമായിട്ട് വിവരിക്കുകയാണ്. കലാപമുണ്ടായത് ഫ്രൈഡേ, അതായത് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ഇയാളൊരു മൗലവിയാണ്. ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ ജനക്കൂട്ടത്തെ ഇളക്കി വിടാനായിട്ട് വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം ഇയാളുടെ ദർഗയുണ്ട്, അലി ഹസ്രത്ത് ദർഗ എന്നാണ് ഇതിനെ പറയുന്നത്. തൗഖീർ റാസ എന്ന് പറയുന്ന ഇയാൾ ആ ദർഗയിൽ നിന്ന് പ്രസംഗിച്ചു. പോരാത്തതിന് ആ സമയത്ത് ഇയാളുടെ വസതി, ഇയാളുടെ ഇയാളുടെ വീട്, ഏതൊരു വീടുണ്ട് ഇയാൾക്ക്, ഈ വീട്ടിൻ്റെ വെളിയിലും ആൾക്കാർ അതിഗംഭീരമായിട്ട് സംഘടിച്ചു. അതിഗംഭീരമായിട്ട് സംഘടിച്ച് ഞങ്ങളിപ്പോൾ മലത്തും എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അധികൃതർ ഇവരൊരു റാലി നടത്താനിരുന്നു. ആ റാലി നടത്താനായിട്ട് അനുവദിച്ചില്ല. നീ ഒന്നും നടത്തണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ നടത്തണ്ട എന്ന് പറഞ്ഞ ആ സാഹചര്യത്തിൽ ഇവർ രണ്ട് മുദ്രാവാക്യം വിളിച്ചു. ആ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഗുസ്തക് ഇ നബി കി ഏക് he Saja sir തൻ സേ ജൂദ എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യം വിളിച്ചു. ഇതോടുകൂടി ജനക്കൂട്ടം സമ്പൂർണ്ണമായിട്ട് ഇളവി. എന്തൊരു കോഡ് ഭാഷയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് സംഭവം മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ജനക്കൂട്ടം ഇളവി, മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്തേ. ജനക്കൂട്ടം ഇളവി, ജനക്കൂട്ടം ഇങ്ങനെ ഇരമ്പി അവിടെ മുഴുവൻ കലാപവും ആടിയും പിടിയും അക്രമമൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് പോവുകയാണ്. തൗഹീർ റാസയുടെ പ്രസ്താവനയെ പരാമർശിച്ചുകൊണ്ട് ജനക്കൂട്ടം അങ്ങോട്ട് അടി തുടങ്ങി. പോലീസുകാരെ കൊല്ലേണ്ടി വന്നാലും ശക്തി പ്രകടിപ്പിക്കണം എന്നുള്ള മുദ്രാവാക്യങ്ങളും സെറ്റപ്പിലുമാണ് ജനങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതോടുകൂടി കോട്വാലി, അലങ്കിപ്പൂർ, സിർവിർലൻസ്, ബഡാ ബസാർ, ബസ്മാണ്ടി അങ്ങനെയുള്ള പ്രദേശങ്ങളിലെ എല്ലാ കടകളും അടച്ചുപൂട്ടപ്പെട്ടു. വാഹനങ്ങൾക്ക് നേരെ വലിയ കല്ലേറുണ്ടായി എന്നുള്ള റിപ്പോർട്ട് വന്നു. പെട്രോൾ ബോംബുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ആയുധങ്ങളെന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമായിട്ടുള്ള ഒരുപാട് ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. പോലീസിൻ്റെ എഫ് ഐ ആറിൽ എന്തൊക്കെയാണ് പറയുന്നത്? പ്രതിഷേധങ്ങൾക്കിടെ കുറ്റവാളികളെ വിളിച്ചു. തൗക്കീറും അദ്ദേഹത്തിൻ്റെ സഹായി നദീമും മറ്റ് ഓഫീസ് ഭാരവാഹികളും ഗൂഢാലോചന നടത്തി ആക്രമണം പുറപ്പെടുവിച്ചു. ഇതാണ് എഫ് ഐ ആറിൽ പറയുന്നത്. ആയുധങ്ങളുമായി എത്തിയ ജനക്കൂട്ടം പോലീസിന് നേരെ വെടിയുതിർത്തു.
ഇനി ഇത് കൊല്ലാനുള്ള ഉദ്ദേശം വ്യക്തമായി കാണിച്ചു. പ്രതിഷേധക്കാർ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലാത്തികൾ പിടിച്ചു പറിച്ചു, അവരുടെ ഡ്രസ്സ് വലിച്ചു കീറി, ഗ്ലാസ് കുപ്പികൾ നിറച്ച പെട്രോൾ ബോംബുകൾ എറിഞ്ഞു. ഇതിൽ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. ഇതുകൂടാതെ മൂർച്ചയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചു. അതിൽ പത്ത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. ഇനിയാണ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഈ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഈ സംഭവ സ്ഥലത്ത് നിന്ന് വൻതോതിലുള്ള ആയുധങ്ങളാണ് കണ്ടെത്തിയത്. അത് ആരെ വീട്ടിൽ നിന്നാണ് കണ്ടെത്തിയത്? ഈ മൗലാന തൗഹീർ റാസ ഖാൻ എന്ന് പറയുന്ന ഈ ഒരു ആളുടെ വീട്ടിൽ നിന്നാണ് ഇത്രയും ആയുധങ്ങളും കണ്ടെത്തിയത്. അവിടെ കയറിയപ്പം അടാ ഇരിക്കുന്ന വെറൈറ്റി കളക്ഷൻസ് ഓഫ് ആയുധങ്ങൾ. നമ്മുടെ പവനായി പറയുന്നത് പോലെ മലപ്പുറം ഗത്തി മുതൽ മെഷീൻ ഗണ്ണ് വരെയുണ്ട് എന്നുള്ള ടൈപ്പിലാണ് അവിടെ ആയുധങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിരുന്നത്. എന്തിനാടാ ഈ ആയുധങ്ങളെന്ന് ചോദിച്ചപ്പോൾ വെറുതെ ഒരു ഫാഷന് വേണ്ടി, ചുമ്മാ വെറുതെ ഒന്ന് തോന്നല്ലേ എന്നുള്ള രീതിയിലായിരുന്നു ഇയാളുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. ആക്രമണത്തിന് ശേഷം പോലീസ് വലിയ തോതിലുള്ള തെരച്ചിലാണ് അവിടെ. യവന്മാരെ എല്ലാ വീട്ടിലും കയറി അരിച്ചു പറക്കി. അതായത് ഈ രണ്ടായിരം പേരെ വീട്ടിലും കയറി, പോരാത്തതിന് ഇയാളുടെ വീട്ടിലും കയറി പോലീസിനെ ആക്രമിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെടുത്തു. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ സമാധാനം തകർക്കാനും സംസ്ഥാനത്തിൻ്റെ വികസന പദ്ധതികൾ തകർക്കാനുമുള്ളൊരു ശ്രമമാണെന്ന് D I G Ajay Kumar Sahni ഇതിനെ വിശേഷിപ്പിച്ചു. സംഭവത്തിന് ശേഷം എട്ട് പ്രതികളെ ജയിലിലേക്ക് അയച്ചതായി ബറേലി എസ് പി അനുരാഗ് ആര്യ പറഞ്ഞു. തൗഹീറിൻ്റെ ബന്ധുക്കൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നു. നടപടിയുടെ ഭാഗമായി തൗഫീറിൻ്റെ ഖാസ് നഫീസ് മാർക്കറ്റ് സീൽ ചെയ്തു. കൂടാതെ കടയുടമകളോട് മാർക്കറ്റ് ഒഴിയാൻ മുനിസിപ്പൽ കോർപ്പറേഷൻ ഉത്തരവിട്ടു. മാർക്കറ്റ് ഒഴിയാൻ നോട്ടീസ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് മാർക്കറ്റ് ഇടിച്ചു പൊടിച്ച് കളഞ്ഞു എന്നുള്ളൊരു റിപ്പോർട്ടായിരിക്കും നമുക്ക് മിക്കവാറും ഇതിനകത്ത് വരാനായിട്ട് സാധ്യതയുള്ളത്. അങ്ങനെയൊക്കെയാണ് ഉത്തർപ്രദേശിൽ ഈ കലാപത്തെ യോഗി ആദിത്യനാഥ് സമ്പൂർണ്ണമായിട്ടും അടിച്ചമർത്തിയത് എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഇനിയൊരു കലാപം ആ ബറേലി പ്രദേശത്ത് ഉണ്ടാകാൻ പാടില്ല. ഈ ബറേലിയിൽ തന്നെ ഈ കലാപം ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്താണ് ഈ നോയിഡ എന്ന് പറയുന്ന സ്ഥലം. ഈ നോയിഡയാണ് രാജ്യത്തിൽ തന്നെ ഏറ്റവും ഗംഭീരമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ടെക്നോ സിറ്റി അല്ലെങ്കിൽ സ്മാർട്ട് സിറ്റിയൊക്കെ ആയിട്ട് വളർന്നു കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ പോയ നമ്മുടെ മലയാളി ബ്ലോഗർമാർ തന്നെ പറയുന്നത് ഇത് നോയിഡയാണോ യൂറോപ്പാണോ എന്നുള്ള രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് നോയിഡയാണോ യൂറോപ്പാണോ? പോരാത്തതിന് ഉത്തർപ്രദേശിൻ്റെ ഇത്തവണത്തെ സർപ്ലസ് എന്ന് പറയുന്നത് മുപ്പത്തിയേഴായിരം കോടിയാണ്. ഉത്തർപ്രദേശ് ഇനി മുതൽ ബീമാരു സ്റ്റേറ്റ് അല്ല, അതായത് ഉത്തർപ്രദേശ് ഇനി മുതൽ പാവപ്പെട്ടവരുടെ സ്റ്റേറ്റ് അല്ല. യോഗി ആദിത്യനാഥ് ഭരിച്ച് ഒരു വർഷം മുപ്പത്തിയേഴായിരം കോടി സർപ്ലസ് ഉള്ളൊരു സംസ്ഥാനമായി ഉത്തർപ്രദേശിനെ മാറ്റിയെടുത്തിരിക്കുകയാണ്. സഹിക്കുമോ? അങ്ങനെ സഹിക്കുമോ? അപ്പോൾ ഇതൊക്കെ ഒന്ന് പിറകിലോട്ട് അടിക്കണം. ഇങ്ങനെ ഒരു പിറകിലോട്ട് അടിക്കണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് കലാപം, വലിയ രീതിയിലുള്ള കൊള്ളിവെപ്പ്, അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ നടത്തിയാലേ ഇത് മുന്നോട്ട് പോകൂ എന്ന് ഇവർക്ക് കൃത്യമായി മനസ്സിലായി. അതുകൊണ്ടാണ് ഈ കലാപങ്ങളൊക്കെ മുന്നിലേക്ക് ഓരോ സ്ഥലത്ത് നിന്നും ഈ ചെറിയ കിടുപിടി പിച്ചി നുള്ളി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി വെക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പുര വരെ പോവേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ഇനി കലാപം നടത്താനായിട്ട് ഒരുത്തൻ്റെയും കയ്യോ കാലോ പൊങ്ങരുത് എന്നുള്ള രീതിയിലാണ് യോഗി ആദിത്യനാഥ് അവിടെ ഓരോ നടപടികളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. കലാപം നടത്തുന്നവർക്ക് ഉടനടി നടപടിയാണ്. ഒന്നുകൂടെ കേട്ടോ, ഉടൻ അടി, അതാണ് നടപടി. അതുകൊണ്ട് ഇനി കലാപം നടത്തണമെന്ന് വിചാരിക്കരുത്, അടിച്ച് മണ്ട പൊളക്കും. അപ്പം ശരി.